വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയ രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു കുടുംബം. അതിലെ മൂത്ത മകൻ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണ്. അവൻ നല്ലൊരു വോളിബോൾ പ്ലെയറും കൂടിയായിരുന്നു. അങ്ങനെ അവൻ പഠിച്ചിരുന്ന എറണാകുളത്തെ ജെംസ് സ്കൂളിൽ നിന്നും ചില കാരണങ്ങളാൽ അവനെ സ്കൂൾ മാറ്റി ചേർക്കുന്നു. എറണാകുളം തന്നെയുള്ള ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്കാണ് അവനെ മാറ്റിയത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ ഇരിക്കൊരു ദിവസം സ്കൂൾ വിട്ടു വന്ന 15 വയസ്സുകാരൻ പയ്യൻ താൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ മുകളത്തെ നിലയിൽ നിന്നും താഴോട്ട് ചാടി മരിക്കുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആ കുടുംബം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുന്നു. അതെ, ആ 15 വയസ്സുകാരൻ പയ്യന്റെ പേരാണ് mihir ahammed. ഇന്ന് അവനെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ മുഴുവനും. എന്തായാലും തന്റെ മകൻ ആത്മഹത്യ ചെയ്തതാണെന്ന് മനസ്സിലാക്കിയ മിഹിറിന്റെ മാതാപിതാക്കൾ നേരെ സ്കൂൾ അധികൃതരെ സമീപിച്ചു. അവന് സ്കൂളിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് തിരക്കി. അവന്റെ സഹപാഠികളോടും അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതെ, തന്റെ മകൻ സഹപാഠികളിൽ നിന്നും ക്രൂരമായ റാഗ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതും ഒരു 15 വയസ്സുകാരന് താങ്ങാവുന്നതിലും അപ്പുറമുള്ള റാഗിങ്. ഇതെല്ലാം അവന്റെ മാതാപിതാക്കൾ അറിഞ്ഞത് അവന്റെ സഹപാഠികളിൽ നിന്നാണ്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അവന്റെ മാതാപിതാക്കൾ സ്കൂളിൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ സ്കൂളുകാരിൽ നിന്നും അവർക്ക് ലഭിച്ചത് വളരെ അയഞ്ഞൊരു സമീപനമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു വാർത്ത പുറത്തറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമല്ലോ. അങ്ങനെയാണ് മിഹിറിന്റെ ഉമ്മ തീരുമാനിക്കുന്നത് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ എഴുതിയിടണമെന്നുള്ളത്. അങ്ങനെ ഒരു കത്തിന്റെ രൂപത്തിൽ ആ ഉമ്മ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഈ സംഭവം പോസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ആ കത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് വായിച്ചു തരാം. ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനാണ് ഈ പത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. 2025 ജനുവരി 15-ന് എന്റെ കുടുംബത്തിൽ നടന്ന ദാരുണമായ ഒരു സംഭവത്തിന് പിന്നാമ്പുറത്തുള്ള വിവരങ്ങൾ പുറം ലോകം അറിയണമെന്ന്, ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന് മുതിരുന്നത്. റജിന PM എന്ന ഞാൻ വീട്ടമ്മയും ഒരു സംരംഭകയുമാണ്. 15 വയസ്സുകാരനായ മിഹിറിന്റെ മാതാവായ ഞാൻ തൃപ്പൂണിത്തറയിൽ സന്തുഷ്ടമായ രീതിയിൽ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. എന്നാൽ പ്രസ്തുത ദിവസം എറണാകുളം ജില്ലയിലെ തിരുവാണിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ മകൻ മിഹിർ സ്കൂളിൽ നിന്ന് താമസ സ്ഥലമായ തൃപ്പൂണിത്തറയിലേക്ക് ചോയ്സ് പാരഡൈസിലേക്ക് ഉച്ച കഴിഞ്ഞ് തിരികെ വരികയും അധികം വൈകാതെ കെട്ടിടത്തിന്റെ 26-ാം നിലയിൽ നിന്ന് താഴോട്ട് ചാടി തന്റെ ജീവൻ ഒടുക്കുകയും ചെയ്തു. സന്തുഷ്ടമായി മുന്നോട്ട് പോയിരുന്ന ഞങ്ങളുടെ ഒരു കുടുംബത്തിന് ഈ സംഭവം ഏൽപ്പിച്ച ആഘാതം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല. ഇത്തരമൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള തീരുമാനത്തിന് പിന്നിൽ എന്താണെന്ന് ഞങ്ങൾക്കൊരു രൂപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഞാനും ഭർത്താവും ഇതേപറ്റി വിശദമായി മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. മിഹിർ 3 മാസം മുമ്പ് പുതുതായി ചേർന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ചൊരു പ്രത്യേക ഗാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവന്റെ ചില സഹപാഠികളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമായ ചില സോഷ്യൽ മീഡിയ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലും അവന് ശക്തമായ മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയനായിരുന്നു എന്ന് വ്യക്തമായിരുന്നു. അത്തരമൊരു നിസ്സഹായമായ ഘട്ടത്തിൽ അവൻ എടുത്തതാണ് ആ തീരുമാനമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ തക്ക തെളിവുകളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ നിന്നും അവൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരികമായി ഉപദ്രവം ഏൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുമുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തി വെച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റ് നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്.
എന്താല്ലേ, ക്ലോസറ്റിൽ മുഖം പൂത്തി വെച്ച് ഫ്ലഷ് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്താ ഇതിനൊക്കെ ഞാൻ പറയാം. ഇതൊരു കോളേജിലോ മറ്റൊന്നല്ല നടന്നത്, 10ാം ക്ലാസ്സുകാർ പഠിക്കുന്ന ഒരു സ്കൂളിലാണ് നടന്നത്. ഒരു 15 വയസ്സുകാരനെ മെന്റൽ ട്രോമയിലേക്ക് തള്ളി വിടാൻ ഇതിന് വലുത് എന്താണ് വേണ്ടത് അല്ലേ? ഇത് മാത്രമല്ല അവർ ചെയ്തത്. ഇപ്പൊ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു കളി കളിക്കാറുണ്ട് അല്ലേ, കൈ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പെന്ന് കടത്തി കളിക്കുന്ന ഒരു സംഭവം. ആ കളി അവനെ കൊണ്ട് കളിപ്പിച്ചു. അത് പെന്നുകൊണ്ടല്ല, കത്തീനെ കൊണ്ട് പെന്ന് മാറ്റിയിട്ട്. ഇങ്ങനെയൊക്കെയുള്ള റാഗിംഗ് ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് അതല്ലേ, ഇത്തരം റാഗിംഗ് ഒക്കെ നേരിടുന്ന ഈ സ്കൂളുകളിലേക്ക് എങ്ങനെയാണ് നമ്മൾ മനസ്സമാധാനത്തോടെ കുട്ടികളെ പറഞ്ഞേക്കുക അല്ലേ? എന്തായാലും കഴിഞ്ഞില്ലേ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉമ്മ പറയുന്നുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. ഇപ്പോഴും പേര് കേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായ ഇത്തരം ചെയ്തികൾ അനുവദിക്കുന്നു എന്നതും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അത്യധികം ഗൗരവമുള്ള കാര്യങ്ങളായി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥി കൂട്ടം എത്തിയെന്നത് നിസാരമായ ഒന്നല്ല. "Fuck nigga, he actually did" എന്ന് തുടങ്ങിയ മെസ്സേജുകളിലൂടെ മരണം വരെ തിമിർത്ത് ആഘോഷിച്ച ആ ക്രിമിനലുകളുടെ മെസ്സേജുകളിൽ നിന്ന് തന്നെ എത്രമാത്രം എൻ്റെ കുട്ടിയെ ജീവിച്ചിരിക്കുമ്പോൾ അവർ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഓക്കെ, ഈ പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ പയ്യൻ താൻ ഇപ്പൊ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ നിന്നും 26-ാമത്തെ നിലയിൽ നിന്ന് ചാടി മരിച്ചു എന്നുള്ളതാണല്ലോ പറയുന്നത്. ഇപ്പൊ മരണപ്പെട്ട ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവനെ റാഗ് ചെയ്ത കുട്ടികൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരമുള്ള ആ കുട്ടികളുടെ റിയാക്ഷൻ എന്ന് പറയുന്നത് വളരെ നന്നായി, ആ പണ്ടാരപ്പയ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാത്തതാണ് നല്ലത് എന്നുള്ള രീതിയിലായിരുന്നു. അവരിതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചാറ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ചിരിക്കുന്ന സ്മൈലുകളൊക്കെ ഇട്ട് അവരതിനെ ആഘോഷിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെ അവർ ആഘോഷിച്ചിട്ടുണ്ട് എന്ന് മിഹിറിന്റെ മാതാപിതാക്കൾ മനസ്സിലാക്കിയത് അവരുടെ സഹപാഠികളിൽ നിന്നാണ്. കാരണം ഇവര് ഗ്രൂപ്പുകൾ ഇങ്ങനെ മെസ്സേജ് ഇട്ട് ആഘോഷിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഈ സഹപാഠികൾ എടുത്ത് ഈ മിഹിറിന്റെ ഉമ്മക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മൈൻഡ് സെറ്റ് എത്രത്തോളമാണെന്ന്. ഒരു മനുഷ്യനാണെങ്കിൽ തന്റെ പ്രവൃത്തികളോ ചെയ്തികളോ മൂലം ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന് ചെറിയൊരു റിഗ്രറ്റ് എങ്കിലും കാണും അല്ലെ? പക്ഷെ തന്റെ പ്രവൃത്തികൾ കാരണം ഒരാൾ മരണപ്പെട്ടിട്ടും ഒരു റിഗ്രറ്റ് പോലും ഇല്ലാതെ അതിനെ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിക്കേണ്ടത് മനുഷ്യരെന്നല്ല, ക്രിമിനലുകളാണെന്നാണ്. ഇവിടെ ഇത്തരം മിഹിറിന്റെ മരണം ആഘോഷമാക്കിയ കുട്ടികളെ വിളിക്കേണ്ടത് കുട്ടി ക്രിമിനലുകൾ എന്ന് തന്നെയാണ്. അക്ഷരം തെറ്റാതെ അങ്ങനെ തന്നെ വിളിക്കണം. ഈ കുട്ടി ക്രിമിനലുകൾ അടുക്കി വായുന്ന ഈ സ്കൂളിലേക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കും? എന്ത് സെക്യൂരിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞയക്കുക? നിങ്ങൾ തന്നെ ഇതിന് ഉത്തരം പറ. ബാക്കി വായിച്ചു നോക്കാം. ജീവനൊടുക്കിയ ദിവസം പോലും ക്രൂരമായ പീഡനങ്ങളും അവൻ ഇരയായിരുന്നു എന്ന് ചാറ്റുകളിൽ നിന്നും ബോധ്യപ്പെടുന്നുണ്ട്. അത് വ്യക്തമായ ചില സ്ക്രീൻഷോട്ടുകളും ഇതോടൊപ്പം ഒരു ഉദാഹരണം എന്നോണം പുറത്തുവിടുന്നുണ്ട്. അവരുടെ മെസ്സേജുകളെല്ലാം മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിക്കുന്നതാണ്. ഇതെല്ലാം ശരിയാവണം പുറത്തു വരേണ്ടതും ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഉണ്ടാവേണ്ടതുമാണ്. ഈ ഉമ്മ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഈ വിദ്യാർത്ഥികളുടെ ചാറ്റുകളും മറ്റും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞാനതെന്റെ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അത് ക്രൂരമായിട്ടുള്ള ഭാഷകളാണ് അവരതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എതിരായതുകൊണ്ട് തന്നെ അത്തരം സ്ക്രീൻഷോട്ടുകൾ എന്റെ വീഡിയോയിൽ വെച്ച് കഴിഞ്ഞാണെങ്കിൽ എന്റെ വീഡിയോക്ക് പണിയിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ആത്മഹത്യ ചെയ്തില്ലേ, വളരെ നന്നായി, അങ്ങനെ തന്നെ വേണം, ഇത് നമ്മുടെ വിജയം എന്നുള്ള രീതിയിലുള്ള കുറച്ച് സ്ക്രീൻഷോട്ടുകളാണത്. എന്തായാലും ബാക്കി വെച്ച് നോക്കാം. സ്കൂൾ അധികൃതരോട് ഈ കാര്യം ഞങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഈ കാര്യം പുറംലോകം അറിയുമ്പോൾ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണ് അവർ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർക്ക് പോലീസിൽ അറിയിക്കുക എന്നതിനപ്പുറം യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന തരത്തിലുള്ള സമീപനം ഞങ്ങളേറെ വേദനിപ്പിച്ചിട്ടുണ്ട്.
ഇനിയും അവിടെയുള്ള മറ്റു കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അധികാരികളിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. സ്വാഭാവികം. തന്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി മരിച്ചു, അവന് നീതി ലഭിക്കണം എന്നതിനപ്പുറത്തേക്ക് ഒരുവിധ സ്കൂളുകാരൊക്കെ ചിന്തിക്കുന്നത് തന്റെ സ്കൂളിന്റെ സൽപ്പേര് പോകരുത് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അവർ ആദ്യം അതിനുള്ള പണിയെ നോക്കുള്ളൂ, എന്നിട്ടേ ഈ കുട്ടിക്ക് നീതി ലഭിക്കുന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുക പോലും ചെയ്യത്തുള്ളൂ. അപ്പൊ സ്കൂളുകാരെ അറിയിച്ചിട്ട് പ്രത്യേകിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ ഈ രീതിയിലേ മുന്നോട്ട് പോകത്തുള്ളൂ. ഇതിപ്പോ ഞാൻ ആലോചിക്കണത് സ്കൂളിന്റെ സൽപ്പേര് ഭയന്ന് അവർ ഈ കുട്ടി ക്രിമിനലുകളെ സംരക്ഷിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? സ്കൂളിലുള്ള പേരും കൂടി ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിയില്ല. കാരണം സ്കൂളിൽ നിന്നും പ്രത്യേകിച്ചൊന്നും ലഭിക്കുന്നില്ല എന്ന് അറിഞ്ഞപ്പോൾ അവന്റെ ഉമ്മ ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് ഇപ്പൊ സോഷ്യൽ മീഡിയ സംഭവം ഏറ്റെടുത്ത് ആ സ്കൂൾ മൊത്തം നാറിയില്ലേ. നേരെ മറിച്ച് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തപ്പോൾ വേണ്ട ആക്ഷൻ ആ സ്കൂൾ അധികൃതർ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സ്കൂളിന് നല്ല അപ്രീസിയേഷൻ ലഭിക്കുമായിരുന്നു അല്ലേ? ഇനിയും ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സ്കൂളുകാർക്ക് ഇതൊരു പാടാവട്ടെ. ബാക്കി വായിച്ചു നോക്കാം. ഈ മരണത്തിന് മുന്നിലെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച അവന് ചില സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിലുള്ള ഇൻസ്റ്റാഗ്രാം പേജും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതും ഏതോ സമ്മർദ്ദ ഫലമായിട്ടായിരിക്കണമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സത്യം മൂടിവെക്കാൻ ഏത് ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടായാലും പൊതുസമൂഹവും മാധ്യമവും അവരുടെ ബാധ്യത നിർവഹിക്കുമെന്ന് എനിക്ക് പ്രത്യാശയുണ്ട്. തീർച്ചയായും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. പിന്നെ ഇതിനെടുക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ജസ്റ്റിസ് ഫോർ മിഹിർ എന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് മിഹിറിന്റെ സഹപാഠികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിപ്പോ കാണാനില്ല എന്ന്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ സ്കൂൾ അധികൃതർ തന്നെയായിരിക്കും. ഈ സ്കൂളുകാർ വിളിച്ച് ഭീഷണിപ്പെടുത്തി കാണും, ആ പേജ് അവിടുന്ന് ഡിലീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നെ 15 വയസ്സുള്ള കുട്ടികളല്ലേ, അവർക്ക് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പിന്നെ ചെയ്യാതിരിക്കാൻ നിവർത്തില്ലല്ലോ. അങ്ങനെ പേജ് ഡിലീറ്റ് ചെയ്തതായിരിക്കാനുള്ള ചാൻസാണ് അവിടെ കാണുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്കൂളിന്റെ സൽപ്പേര് സംരക്ഷിക്കാൻ നോക്കിയിട്ട് ഇപ്പൊ കൂടുതൽ നാറുന്ന അവസ്ഥയിലേക്ക് മാറി എന്നുള്ളത്. ബാക്കി വായിച്ചു നോക്കാം. എന്റെ പ്രിയപ്പെട്ട മകന്റെ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി ഇതിനോടകം പോലീസിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ കൂടാതെ കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും DGPക്കും കൂടുതൽ വിശദമായി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരാതിയും നൽകിയിട്ടുണ്ട്. തൃപ്പൂണിത്തറ ഹിൽ പോലീസ് സ്റ്റേഷനിൽ 42/2025 എന്ന നമ്പറിലാണ് FIR register ചെയ്യപ്പെട്ടിട്ടുള്ളത്. എൻ്റെ മകൻ നേരത്തെ പഠിച്ചിരുന്ന കൊച്ചി ജെംസ് സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പളിൽ നിന്നും അവൻ നേരിട്ട മാനസിക പീഡനത്തെ സംബന്ധിച്ചും ഞങ്ങൾ ബാലാവകാശ കമ്മീഷന് കഴിഞ്ഞ ദിവസം വിശദമായ പരാതി നൽകിയിട്ടുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഓക്കെ, ഇത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൻ ഗ്ലോബൽ സ്കൂളിന് മുമ്പ് ഒരു ജെംസ് സ്കൂൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അവിടെ എന്തോ കാരണം കൊണ്ടാണ് അവനെ പുറത്താക്കുന്നത്. ആ കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ആ സ്കൂൾ അധികൃതർക്കെതിരെയും ഈ ഉമ്മ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ബാക്കി വായിച്ചു നോക്കാം. എൻ്റെ പ്രിയപ്പെട്ട മകന് ജീവൻ അപഹരിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും എത്രയും വേഗം നിയമത്തിന് മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ നൽകണമെന്നാണ് ഒരു മാതാവ് എന്ന നിലയിൽ എൻ്റെ ആവശ്യം. അതിനുവേണ്ടി സാധ്യമായ എല്ലാ നിയമ പോരാട്ടവും നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. നിയമത്തിനും സംവിധാനത്തിനും ഞാൻ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയും ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുമായി ഒപ്പം മാധ്യമ സമൂഹവും പൊതുസമൂഹവും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടാവുമെന്ന വിശ്വാസവും പ്രത്യാശയും എനിക്കുണ്ട്. അത് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സമൂഹത്തിൽ സ്വാഭാവികമായ ജീവിതം എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഇതിനെതിരായി വരുന്ന ഇത്തരം ക്രിമിനൽ ചെയ്തികൾക്ക് നേരെ യാതൊരു ആനുകൂല്യവും നൽകാതെ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് സമൂഹത്തിന് ദോഷം ചെയ്യും. മാത്രമല്ല, അത് പുതിയ തലമുറക്ക് കൊടുക്കുന്ന സന്ദേശവും വളരെ അപകടമായിരിക്കും. മിഹിർ എന്ന 15-കാരന്റെ മാതാവ് എന്നതിനപ്പുറം അവനെ പോലുള്ള പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ശബ്ദിക്കുന്നതെന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അവന്റെ മരണം ദൗർഭാഗ്യകരമാണെങ്കിലും അതൊട്ടേറെ ജീവിതങ്ങളെ രക്ഷപ്പെടുത്താൻ കാരണമാകുന്ന ഒന്നാകുമെന്നാണ് പ്രതീക്ഷ.
അതിനുവേണ്ടി ഏതറ്റം വരെയും നിയമ പോരാട്ടത്തിന് ഞാൻ ഒരുക്കമാണ്. ഓക്കെ, ഇതാണ് ആ ഉമ്മയുടെ കത്തിന്റെ പൂർണ്ണ രൂപം. ഈ കത്തിനപ്പുറത്തേക്ക് ഞാൻ നിങ്ങൾക്കൊരു വിശദീകരണം നൽകണ്ടെന്ന് കരുതുന്നു. കാരണം എല്ലാ കാര്യങ്ങളും ആ ഉമ്മ തന്നെ വിശദീകരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിന് നേരിടാവുന്നതിനും അപ്പുറം ആ കുഞ്ഞ് നേരിട്ട് കഴിഞ്ഞു അല്ലേ? ഇനി ആ കുഞ്ഞിന് വേണ്ടത് നീതിയാണ്. പിന്നെ ആദ്യമായിട്ടല്ലേ സ്കൂളിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനു മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ വെച്ച് സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണ് മരിച്ചൊരു മലയാളി കുടുംബത്തിലെ മകൾ. അന്ന് ആ സംഭവം സ്കൂൾ അധികൃതർ ഒതുക്കി തീർത്തു. പിന്നെ അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് MES സ്കൂളിൽ കോപ്പി അടിച്ച് പിടിച്ചു എന്ന കാരണം കൊണ്ട് അവിടുത്തെ അധ്യാപകർ ഒരു പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുകയും അവസാനം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവം, അതും ആ സ്കൂളുകാർ ഒതുക്കി തീർത്തു. ഇപ്പൊ അതാ global public school ഇലെ പീഡനം കാരണം, റാഗിങ് കാരണം ഒരു കുഞ്ഞും കൂടി മരിച്ചിരിക്കുന്നു. ഇവിടെയും ഇതുപോലുള്ള സ്കൂൾ അധികൃതരുടെ ഒതുക്കി തീർക്കലൊന്നും നടക്കാൻ പാടില്ല. ഇവിടെയെങ്കിലും ഈ കുഞ്ഞിന് നീതി ലഭിക്കണം. ഇല്ലെങ്കിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.